എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു പ്രത്യേകതരം ചീര നിങ്ങളെ പരിചയപ്പെടുത്താനാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ ഉപ്പേരി ഉണ്ടാക്കിയിരിക്കുന്നത് ഈ ചീര ഉപയോഗിച്ചാട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് ചായമൻസ എന്നാട്ടോ. ഇത് മെക്സിക്കൻ അവിടെ നിന്നാട്ടോ ഇതിൻ്റെ ജന്മസ്ഥലം, അവിടെ നിന്ന് വന്നതാണ്. ഇപ്പം നാട്ടിൽ സുലഭമായിട്ട് കാണുന്നതും. ഇത് തോരൻ വെക്കാനും സൂപ്പ് ഉണ്ടാക്കാനും പിന്നെ എന്താണ് മെഴുക്കുവരട്ടിയൊക്കെ ആയിട്ടും ഉപയോഗിക്കാൻ നല്ലതാട്ടോ. അപ്പം ഇതിന് ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ള കേട്ടോ, നമ്മുടെ ശരീരത്തിന് ആവശ്യമായ കുറേ ഉപയോഗങ്ങളുള്ള. പക്ഷേ ഇതിനെ ഇത് കണ്ടില്ലേ, ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ കണ്ടോ, ഇതാ ഇത് ഇന്ന് ഒടിച്ചെടുത്ത ഭാഗം കേട്ടോ. അതിൽ ഒരു പാല് പോലെ ഇരിക്കുന്ന കണ്ടില്ലേ, അങ്ങനെയുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ ഇങ്ങനത്തെ തളിരിലകളാട്ടോ. ഇതിങ്ങനെ ഒതുക്കി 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 ഇങ്ങനെ വെട്ടി നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ തളിരില എടുക്കുന്നത് എടുത്തു കഴിയുമ്പോൾ കണ്ടോ, ഇത് കണ്ടോ ഒരു പാല് പോലെ. അപ്പോൾ ഇതിൻ്റെ ഈ ഇലകളിങ്ങനെ പറിച്ചാട്ടോ. തണ്ട് ഇതിന് ചെറിയ കട്ടുള്ളത് കൊണ്ട് ഇതൊന്ന് ഇതിൻ്റെ തണ്ട് എടുക്കുന്നവരുണ്ട്. പക്ഷേ ഇതിൻ്റെ തണ്ട് കണ്ടോ, ഇങ്ങനെ ഒരു ചെറിയ പാലും വരും കേട്ടോ. ഇങ്ങനെ ഒടിച്ച് കഴിയുമ്പോൾ ഒരു ചെറിയൊരു അംശം കേട്ടോ, കണ്ടോ. അപ്പോൾ ഇതിന് ചെറിയ കട്ടുമുണ്ട് കേട്ടോ. ഇതെങ്ങനെയാണ് തോരൻ വെക്കുന്നതെന്നും ഇതിൻ്റെ ഗുണങ്ങളും നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഒറ്റ നോട്ടത്തിൽ നമുക്ക് കപ്പളം പപ്പായ മരത്തിൻ്റെ ഇലകൾ പോലെ തണ്ടും പോലെയാണ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഇതിനെ കാണാൻ സാധിക്കുക കേട്ടോ. നമ്മുടെ ഇവിടുത്തെ ചീരയോട് യാതൊരു സാദൃശ്യവുമില്ലാത്ത ഈ Mexican spinach calcium, iron, zinc, protein ഒക്കെ അടങ്ങിയ നല്ലൊരു ഔഷധ ഗുണമുള്ള സസ്യവും കൂടിയാട്ടോ. ഇത് ഷുഗർ കൺട്രോളും കൊളസ്ട്രോൾ കൺട്രോളും ഒക്കെയാട്ടോ. പിന്നെ വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ദിവസേന ഇത് സൂപ്പൊക്കെ ആക്കി നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ല കാര്യമാട്ടോ. ഇതിൽ ഹൈഡ്രോസൈനിക് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മൾ ഇത് ഒന്ന് തിളപ്പിച്ചിട്ട് കറി വയ്ക്കുന്നതായിരിക്കും കൂടുതൽ ഉചിതം കേട്ടോ. അപ്പം ഞാനിത് ഒന്ന് തിളപ്പിച്ചിട്ടാട്ടോ ഇത് പാചകം ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ഒരു വെള്ള കളറിലുള്ളത്, ഇത് ഇതാട്ടോ ഇതിലൊരു പാല് പോലെയുള്ളത്. ഇത് ചിലപ്പം നമുക്കൊരു ഛർദിൽ, ഒരു വോമിറ്റിംഗ് ഫീലൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഒരു ചെറിയ കട്ട് കപ്പയ്ക്ക് ഉണ്ടാകില്ലേ, കപ്പയിലെ തോരൻ വെക്കുമ്പോഴും നമുക്കിതേ അനുഭവം ഉണ്ടാവും കേട്ടോ. കപ്പയുടെ ഇലയും തണ്ടും ഒക്കെ ചിലർ തോരൻ വെക്കാറുണ്ട്, അപ്പോഴും ഈ ഒരു അനുഭവം ഉണ്ടാകാറുണ്ട്. അതിന് വേണ്ടിയിട്ടാട്ടോ ഇന്ന് തിളപ്പിച്ചുറ്റുന്നത്. പിന്നെ ഇത് നല്ലോണം കീടങ്ങളെയൊക്കെ നോക്കി കഴുകി വാരി തോരാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇനി ഇത് നല്ലോണം അരിഞ്ഞെടുക്കണം.
മൺചട്ടിയിൽ പാചകം ചെയ്യുന്ന കേട്ടോ ഏറ്റവും ഉചിതം. പിന്നെ ഇവിടെ ചീനിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നതെങ്കിലും നമ്മൾ കുക്ക് ചെയ്ത് വേഗം മൺചട്ടിയിലേക്ക് മാറ്റി മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ കഴുകി വാരി വെച്ചിരിക്കുന്നത്. ഇത് സാധാ നമ്മുടെ ചീരയുടെ ഒതുക്കാട്ടോ ഇതിൽ ഒതുക്കേണ്ടത്. തേങ്ങ, പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി മുളക്. ഞാൻ ഈ കാന്താരി മുളകാട്ടോ എടുത്തിരിക്കുന്നത്. ചെറിയുള്ളി, ഇത്രയാട്ടോ ഇതിലേക്ക് വേണ്ടുന്ന ഒതുക്കുകൂട്ടുകൾ. എന്നിട്ട് നമ്മൾ സാധാ തോരൻ ഒതുക്കുന്ന പോലെ ഒന്ന് ഒതുക്കിയെടുത്തു. അത് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നമുക്കിതൊന്ന് ചൂടാക്കിയെടുത്തിട്ട് ഈ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ചീര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാട്ടോ ചെയ്യുന്നത്. പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെ നല്ലോണം വേകണം കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലും ഇപ്പോൾ സുലഭമായിട്ട് വരുന്ന ഈ മെക്സിക്കൻ സ്പിനാച്ച് നമ്മൾ തൊടിയിലൊക്കെ നട്ടു വളർത്തി ഗർഭിണികൾക്കും കുഞ്ഞുങ്ങൾക്കും ഒക്കെ നല്ല ഔഷധ ഗുണമുള്ള കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കട്ട പിടിച്ചിരിക്കുന്നതുകൊണ്ട് ഇങ്ങനെ വേർപെടുത്തിയെടുത്ത് ഇങ്ങനെയാട്ടോ ഞാൻ ഇവിടെ തോരൻ വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ, ചീരയെ കഴിഞ്ഞും രുചിയാട്ടോ ഇതിനുള്ളത്.
കുറച്ച് നല്ലോണം കുറച്ച് പാടുണ്ട് ഇതുണ്ടാക്കാൻ. എന്നാലും എന്നാലും ഉണ്ടാക്കി കഴിക്കുമ്പോൾ നല്ല രുചിയാണ്, നല്ല രുചിയുള്ള സാധനം.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്നും ഈ സസ്യത്തെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞ് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
ഇതിന് അപാര രുചി കേട്ടോ.
അതെയോ?
ഉണ്ടാക്കാൻ ഇച്ചിരി പാടുണ്ടെങ്കിലും നല്ല രുചിയാണ്.
For watching. Thank you so much.